വെഞ്ഞാറമൂട് നിന്നും സുബൈർ ചോദിക്കുന്നു, റമദാനിൽ നോമ്പെടുക്കാൻ കഴിയാത്തതിന് പകരം കൊടുക്കുന്ന മുദ്ദ് യത്തീം കുട്ടികൾ മാത്രം പഠിക്കുന്ന സ്ഥാപനങ്ങളിലേക്കോ അഗതികൾ മാത്രം പഠിക്കുന്ന സ്ഥാപനങ്ങളിലേക്കോ നൽകിയാൽ വീടുമോ? ഇതിന് മറുപടി പറയാമോ?
തീർച്ചയായും പറയാം. റമദാനിലെ നോമ്പെടുക്കാൻ കഴിയാത്തത് കൊണ്ട് പകരം നൽകുന്ന മുദ്ദുകൾ ഫക്കീർമാർക്കും മിസ്കീന്മാർക്കുമാണ് നൽകേണ്ടത്. ഫക്കീർ എന്നാൽ തനിക്കും താൻ ചിലവ് കൊടുക്കൽ നിർബന്ധമായവർക്കും ചെലവ് കൊടുക്കാൻ പറയത്തക്ക വരുമാനമില്ലാത്തവരാണവർ. മിസ്കീൻ എന്ന് പറഞ്ഞാൽ ലഭിക്കുന്ന വരുമാനം തൻ്റെ ജീവിതാവശ്യത്തിന് അഥവാ തനിക്കും താൻ ചെലവ് കൊടുക്കാൻ ബാധ്യതയുള്ളവർക്കും തികയാത്തവരാണവർ. അങ്ങനെയുള്ള ഫക്കീർ മിസ്കീന്മാർക്കാണ് മുദ്ദ് നൽകേണ്ടത്. അവരിൽ ഒരാൾക്ക് പല മുദ്ദുകൾ നൽകാം, പക്ഷേ ഒരു മുദ്ദ് പലർക്കായി നൽകാൻ പാടില്ല. ഇത് തുഹ്ഫ വാള്യം 3 446-ാം പേജിൽ കാണാൻ സാധിക്കും. താങ്കൾ ചോദിച്ച മറ്റൊരു കാര്യം, സ്ഥാപനങ്ങൾക്ക് ഈ മുദ്ദ് നൽകാമോ എന്ന. ഒരിക്കലും സ്ഥാപനങ്ങൾക്ക് മുദ്ദ് നൽകാവതല്ല. എന്നാൽ അനാഥ അഗതി സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവരോ അല്ലാത്തവരോ ആയ മേൽപ്പറഞ്ഞ സാധുക്കൾക്ക് നൽകാവുന്നതാണ്. അതായത് മേൽപ്പറയപ്പെട്ട അനാഥ അഗതി മന്ദിരങ്ങളിൽ താമസിക്കുന്നവരായ വ്യക്തികൾക്ക് നൽകാവുന്നതാണ്. മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നൽകപ്പെടുന്ന ഈ മുദ്ദുകൾ മുസ്ലിമീങ്ങൾക്കാണ് നൽകേണ്ടത്. ഇന്ന് പൊതുവെ കാണുന്ന ഒരു ഗുരുതരമായ ഭവിഷ്യത്ത്, മുസ്ലിമീങ്ങൾക്കിടയിൽ നൽകേണ്ട ഈ മുദ്ദ് ജാതിമത വ്യത്യാസങ്ങൾക്കതീതമായി ആളുകൾ താമസിക്കുന്ന ചില സ്ഥാപനങ്ങളിലേക്ക് കൊടുത്തയക്കാറുണ്ട്. മുസ്ലിമീങ്ങളിൽ മാത്രം വിനിയോഗിക്കപ്പെടേണ്ട ഈ മുദ്ദുകൾ അതുവഴി അമുസ്ലിമീങ്ങളും ഉപയോഗിക്കുന്ന അവസ്ഥ വരുന്നുണ്ട്. തീർച്ചയായും മുസ്ലിമീങ്ങൾക്ക് മാത്രം നൽകപ്പെടേണ്ടത് അവർക്ക് മാത്രമാണ് നൽകേണ്ടത്. അല്ലാത്ത പക്ഷം കൊടുത്ത മുദ്ദുകൾ റബ്ബിന്റെ അടുക്കൽ തള്ളപ്പെടുന്നതാണ്.